പുറപ്പെട്ടു. ഇത്തം വിഭീഷണൻ ചൊന്നത് കേട്ടതിനുത്തരം രാഘവൻ താനും അരുൾ ചെയ്തു. യുദ്ധേ ദശമുഖനെ കെലതേ കൊല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവാനിന്നു ഞാൻ എന്നരുളി ചെയ്തു നിന്നരുളും നേരം വന്ന പടയോട് ചൊന്നാൻ ദശാസ്യനും എല്ലാവരും നാം ഒഴിച്ചു പോന്നാലവർ ചെല്ലുമകത്തു കടന്നു ഒരു ഭാഗമേ. പാർത്തു ശത്രുക്കൾ കടന്നുകൊള്ളും മുന്നേ കാത്തുകൊള്ളുവിൻ നിങ്ങൾ ലങ്കാപുരം ശക്തിയില്ലായ്കയുമില്ലിതിലേതുമേ. ഏവം നിയോഗിച്ച നേരം നിശാചരേവരും ചെന്നു ലങ്കാപുരം മേവിനാർ. വൃന്ദകാരാതിരാവണൻ വാനരവൃന്ദത്തെ എയ്തെയ്തു തള്ളിവിട്ടിടിനാൻ. വാനരേന്ദ്രന്മാരഭയം തരികെന്നു മാനവേന്ദ്രൻ കാൽക്കൽ വീണിരുന്നിടിനാർ. വില്ലും ശരങ്ങളും ആശു കൈക്കൊണ്ടു കൗസല്യാതനയനും പോരിനൊരുമിച്ചാൻ അമ്പനായുള്ള.
SAPARYA PATTAMBIയുടെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്ന ചരിത്ര പ്രസിദ്ധവും ഐതിഹ്യപരമായിട്ട് വളരെ പ്രസിദ്ധമായിരിക്കുന്ന Kuruvattur വല്ലപ്പുഴയിലാണ്. Vallappuzha Kuruvattur ശ്രീരാമപുരം രാമക്ഷേത്ര സന്നിധിയിലാണ് നമ്മൾ നിൽക്കുന്നത്. പൗരാണികമായിട്ടുള്ള ക്ഷേത്രമാണ്. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ Ramayana മാസമായി ബന്ധപ്പെട്ട് ദിവസേന Ramayana വായനയും അതുപോലെ തന്നെ ധാരാളം ഭക്തജനങ്ങൾ ഈ കർക്കിടക മാസത്തിൽ വരുന്നൊരു സമ്പ്രദായം നമ്മുടെ ഈ ക്ഷേത്രത്തിലുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഈ രാമക്ഷേത്രങ്ങൾ കുറവാണ്. നമ്മുടെ ഞെരളത്ത് ശ്രീരാമക്ഷേത്രമുണ്ട്, അതുപോലെ തന്നെ പെരിങ്ങോട് ഭാഗത്തൊരു ശ്രീരാമക്ഷേത്രമുണ്ട്, പിന്നെ കരിമ്പുഴ ശ്രീരാമക്ഷേത്രം പ്രസിദ്ധമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ക്ഷേത്രമാണ് വളരെ പ്രസിദ്ധമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് 1985 കാലഘട്ടത്തിലാണ് പുനരുദ്ധാരണം തുടങ്ങിയത്. അതിന് മുമ്പേ കുറച്ച് കേടുപാടുകളൊക്കെ വന്ന് കിടക്കുകയായിരുന്നു. ഇതിൻ്റെ ഊരാഴ്മക്കാരെ പൂർവികമായിട്ട് ഉള്ളാമ്പുഴ മനക്കാരാണ്. Vallappuzha അടുത്ത് തന്നെയാണ് അവർ തറവാടും മനയൊക്കെ ഉള്ളത്. പിന്നീട് ഇത് തന്ത്രിമുഖ്യൻ എന്ന് പറയുന്നത് പട്ടാമ്പി മുതുതല ഭാഗത്തുള്ള നമ്മുടെ ഈക്കാട്ടുമന ശ്രീ നാരായണ നമ്പൂരി, അതുപോലെ തന്നെ നീലകണ്ഠൻ നമ്പൂരി, അവരാണ് അതിൻ്റെ താന്ത്രിക കർമ്മങ്ങൾ ചുമതല വഹിക്കുന്നത്. മേൽശാന്തി ഇവിടെ അടുത്തുള്ള തിരുമേനി തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. ഈ പ്രദേശവാസികൾക്കെല്ലാം തന്നെ വന്ന് ദർശിച്ച് ദിവസേന കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ച് ധാരാളമായിട്ട് വരുന്നു എന്ന സമ്പ്രദായം. രാമനവമിയാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ഉത്സവമായിട്ട് ഇവിടെ കണക്കാക്കിയിട്ട് വരുന്നത്. അന്ന് സമ്പൂർണ്ണമായിരിക്കുന്ന നാമം, അഖണ്ഡനാമം, അതുപോലെ തന്നെ വിശേഷാൽ പൂജകൾ, തന്ത്രി പൂജകൾ, വിശേഷാൽ പരിപാടികൾ, അതുപോലെ തന്നെ പ്രസാദകൂട്ട്, അങ്ങനെ വിശേഷമായിരിക്കുന്ന ഈ പ്രദേശവാസികൾക്ക് ഒരു ഉത്സവമായിട്ടാണ് ഈ രാമനവമി ഇവിടെ കൊണ്ടാടുന്നത്. അതുപോലെ തന്നെ ഹനുമാൻ ഇവിടെ നിത്യ സാന്നിധ്യമായിട്ട് ഇവിടെ ഉള്ളതാണ്. ഇവിടെ ഉപദേവന്മാരായിട്ട് ഗണപതിയുടെ സാന്നിധ്യമുണ്ട്. പക്ഷേ ഹനുമാനാണ് ഇവിടെ ചുമതല വഹിച്ചുകൊണ്ട്, രക്ഷാനായകത്വം വഹിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നു എന്നാണ്. എന്നാൽ പ്രതിഷ്ഠയായിട്ടൊന്നുമില്ല. അതുകൊണ്ട് സർവ്വവ്യാപിയായിട്ടിരിക്കുന്ന ഹനുമാൻ ഇവിടെ ഭക്തന്മാർക്ക് പ്രത്യേകിച്ച് പൽപ്പമിട്ടുള്ള പൂജ അങ്ങനെ വിശേഷമായിട്ട് സാന്നിധ്യം. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകമായിരിക്കുന്ന ആവശ്യം നമ്മൾ പ്രാർത്ഥിച്ച് ഹനുമാനെ പൽപ്പമിട്ട് പുരിച്ചാൽ അത് ഭഗവാൻ മുഖാന്തരം അത് നടത്തിയിരുന്നാണ് പ്രമാണം. അതുപോലെ തന്നെ കുട്ടികളുണ്ടാവാതെ ബുദ്ധിമുട്ടുന്നവർക്ക് സന്താന ഭാഗ്യത്തിന്, അതുപോലെ തന്നെ വിവാഹ തടസ്സം മാറുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിരിക്കുന്ന പൂജ, അതൊക്കെ ഉടനെ വിശേഷമായി നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാഗങ്ങൾ ഇവിടെ അടുത്ത കാലത്താണ് പുനരുദ്ധാരണം നടത്തിയത്. നാഗങ്ങൾ പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് നാഗങ്ങൾ നേരിട്ടിട്ട് വന്ന് ഉടനെ വന്നിട്ടുള്ള സമ്പ്രദായം, അത് നാഗപൂജ നടക്കുമ്പോഴൊക്കെ നാഗങ്ങളെ കാണുന്നൊരു സമ്പ്രദായം. അപ്പം അത് ശേഷനാണ് ലക്ഷ്മണൻ്റെയൊക്കെ നമ്മ നാഗങ്ങളെ ആനന്ദശായിയായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണല്ലോ. അപ്പം നാഗങ്ങളുമായിട്ട് വളരെ ഒരു ബന്ധം കാണാറുണ്ട്. അപ്പം അത് വളരെ വിശേഷമായിട്ട് ആൾക്കാർ അത് ഭക്തിപൂർവ്വം ആ നാഗങ്ങൾക്കുള്ള പ്രത്യേകമായിരുന്ന വഴിപാടുകൾ ചെയ്യുന്നൊരു വലിയൊരു സന്നിധിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മണ്ഡലക്കാലത്ത് ധാരാളം അയ്യപ്പ ഭക്തന്മാർ ഉടനെ കെട്ടുനിറയ്ക്കുന്നു, പോകുന്നു. ഉടനെ നടന്ന് വഴി നടന്ന് വരുന്നവർക്കൊക്കെ ഉടനെ കിടക്കാനുള്ള സൗകര്യം, അങ്ങനെ ഒരു ഇടത്താവളമായിട്ടുണ്ട് ഈ പ്രദേശത്തെ നിങ്ങൾക്ക് സമ്പ്രദായം അങ്ങനെ കണക്കാക്കാം. അങ്ങനെ ഇവിടുത്തെ അയ്യപ്പ ക്ഷേത്രം ഉപദേവനായിട്ടുള്ള അവിടെയും നന്നായിട്ട് ആ കാലഘട്ടങ്ങൾ മണ്ഡലകാലത്ത് വിശേഷമായിട്ട് നടക്കുന്നു. ക്ഷേത്രക്കുളത്തിൽ മീനൂട്ട് ഭഗവാനും ഈ മത്സ്യാവതാരം തൊട്ടാണല്ലോ മത്സ്യം, കൂർമ്മം, വരാഹ, നരസിംഹ, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, കൃഷ്ണൻ, ഗഡ്ഗി, ഇങ്ങനെ 10 അവതാരം നോക്കുമ്പോൾ മത്സ്യം തൊട്ടാണ് തുടങ്ങുന്ന അവതാരം. ഇപ്പം മത്സ്യത്തിന് ഉള്ള ഒരു മീനൂട്ട് ഒരു വഴിപാടായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടം ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അത് വലിയ രീതിയിൽ പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. ആ മീനുകൾ നമ്മളതിനെ ഭക്ഷണം ഇട്ട് കൊടുക്കുമ്പോൾ ഓടി ഓടി വരും. അങ്ങനെ പേര് വിളിച്ചാൽ വരുന്ന മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ഈ വെള്ളം കൂടിയപ്പോഴാണ് കുറച്ച് കുറവായിട്ട് കാണുന്നത്. അപ്പം അങ്ങനെ അത്തരത്തിലൊരു വഴിപാട് ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. പിതൃക്കൾക്ക് കൊടുക്കുന്ന പോലെ തന്നെയാണ് മീനൂട്ടും എന്നാണ് പ്രമാണം. അപ്പം അതുകൊണ്ട് വളരെ ഐതിഹ്യപരമായിട്ടും അതുപോലത്തെ ചരിത്രപരമായിട്ടുമൊക്കെ ഉള്ളൊരു ക്ഷേത്രം. ചതുർഭാഗമായിരിക്കുന്ന മഹാവിഷ്ണുവാണ് വിഗ്രഹമെങ്കിലും ശ്രീരാമൻ എന്നുള്ള നിലയ്ക്കാണ് കണക്കാക്കിയിട്ട് ശ്രീരാമക്ഷേത്രമാണ് പൂർവികമായിട്ട് ആ ഒരു രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ചൈതന്യമായിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. എല്ലാ വിശ്വാസികൾക്കും ഇവിടെ വന്ന് ഇവിടെ തൊഴുത് ഇവിടുത്തെ അനുഭൂതി നിവർന്ന് ആ അനുഭൂതിയിൽ ആകൃഷ്ടമായിട്ട് എല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതം എന്നാണ് ഈ സന്ദർഭത്തിൽ എല്ലാവരും പറയാനുള്ള കാര്യം.
Kuruvattur രാമപുരം ശ്രീരാമക്ഷേത്രമാണ് ഇത്. പാലക്കാട് ജില്ലയിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. അതിപുരാതനമായ ക്ഷേത്രമാണ്. അത് ഒരു കാലഘട്ടത്തിൽ കുറേ നശിച്ച് നശിച്ച് കിടക്കുകയായിരുന്നു. ശ്രീകോവിലിന് അങ്ങനെയൊന്നും കേടുണ്ടായിരുന്നില്ല. ചുറ്റമ്പലത്തിന് കുറേ കേടുന്നു, കുറച്ച് ഒക്കെ ഒഴിവാക്കിയും കൊണ്ടും ബാക്കി നിലനിർത്തിയും കൊണ്ടും പണിയെടുത്ത് നിലനിർത്തി പോവുകയാണ്. 86-ന് ശേഷമാണ് അത് ഒന്ന് പുനരുദ്ധാരണത്തിൻ്റെ ഭാഗത്തിലേക്ക് കയറാൻ കഴിഞ്ഞത്. അതിന് ശേഷം നിത്യപൂജയും കർക്കിടക മാസത്തിലെ പൂജ, ചുറ്റുവിളക്ക്, വിഷ്കണി, മീനമാസത്തിൽ നവമി ഇതൊക്കെ നടത്തുന്നുണ്ട്. നമുക്ക് ആരും ഇത് ഒരു കാലഘട്ടത്തിൽ എന്താണോ നമ്മളെ ഉത്സവം എന്ന് ചോദിച്ചാൽ പോലും ഒരു കാരണന്മാരും പറഞ്ഞു തരാനുണ്ടായിരുന്നു. ഇവിടെ ഒരു വാളത്ത് കുഞ്ഞിലക്ഷ്മി ശാസ്ത്രിയാണ് നമുക്ക് ശ്രീരാമനവമി കുട്ടികളെ ഇതൊന്ന് ശ്രീരാമനവമി ഒന്ന് നടത്തണ്ടേ ചോദിച്ചു. എന്താ ശാസ്ത്രിയെ ഇത് എന്ന് ചോദിച്ചു. ശ്രീരാമൻ്റെ പക്കമാണ് എന്ന് ആ അമ്മയാണ് പറഞ്ഞതെന്ന്. ആ അമ്മ ഇപ്പം അടുത്താണ് മരണപ്പെട്ടത് നമുക്ക്. അതിൽ ഉള്ളൂ. അവരാണ് ഞങ്ങൾക്ക് ഈ ക്ഷേത്രത്തിനെ ഏറ്റവും പുനരുദ്ധാരണത്തിലേക്ക് ഞങ്ങൾക്ക് നയിച്ചു തന്ന അമ്മ. അതിൻ്റെ അമ്പതിലേക്ക് വഴി പോലും ഉണ്ടായിരുന്നില്ല, പിന്നീട് വഴിയായി, ഇപ്പോൾ കുളമായി ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ആനൂട്ട് മുതൽ നമ്മളെല്ലാം നടത്തിയിട്ടുണ്ട് ഇവിടെ.
എന്തൊക്കെ ഐതിഹ്യങ്ങളാണെന്നൊന്നും പറഞ്ഞുതരാൻ എനിക്ക് അറിയില്ല. കാരണം എന്നെക്കാളൊക്കെ ഒരുപാട് മുമ്പുള്ള ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മളിവിടെ ദേവപ്രശ്നം വെക്കുകയുണ്ടായി. ദേവപ്രശ്നം വെച്ചപ്പോൾ തന്നെ അവർ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് പറയാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ഇതിന് അത്രയും പഴക്കമുണ്ട്. അപ്പോൾ ഇതാണ് അമ്പലത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ നിത്യപൂജ അത് കറക്റ്റായിട്ട് ഇപ്പം നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും പൂജ ഉണ്ടാകും എല്ലാ കാലത്തും. പിന്നെ Ramayana മാസം, കർക്കിടക മാസം ഒരു മാസം ആഘോഷമാണ്. 2 നേരം പൂജ ഉണ്ടാവും. ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ച സമ്പൂർണ്ണ Ramayana കാലത്ത് മുതൽക്ക് വൈകിട്ട് വരെ ഉണ്ടാവും. അന്ന് ആളുകൾക്ക് ലഘുഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കർക്കിടക കഞ്ഞി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് അന്ന് ഉണ്ടാവാൻ പോണത്. എല്ലാ പ്രാവശ്യവും സമ്പൂർണ്ണ Ramayana കർക്കിടകം ഒടുക്കത്തെ ഞായറാഴ്ച ഉണ്ടാവുക. അതിന് പിന്നെ മാറ്റില്ല, ആ ഡേറ്റിന് മാറ്റില്ല. ലാസ്റ്റ് ഞായറാഴ്ച അത് അന്ന് ഉണ്ടാവും.
രാവണൻ തന്നോട് മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ബാണചാപത്തോട് ബാലാർക്ക കാന്തി പൂണ്ടാന കഴുത്തിൽ വരുന്നതകമ്പനൻ സിംഹധ്വജം പൂണ്ട തേരിൽ കരയേറി സിംഹപരാക്രമൻ ബാണചാപത്തോടും വന്നാൻ ഇന്ദ്രജിത്താകിയ രാവണനന്ദനൻ നമ്മെ മുന്നം ജയിച്ചാനവൻ. യുദ്ധം തുടങ്ങിയിടിനാൻ. ഗന്ധവാത്മജൻ വന്നിച്ചു ചൊല്ലിനാൻ ലക്ഷ്മിവനോട് യുദ്ധത്തിനെന്നുടെ കണ്ട നേരെ കൊണ്ടു നിന്നരുളിക്കൊണ്ട സുന്ദരയെ നീയേ കൊള്ളുക മാരുതി ചെന്നത് കേട്ടു രഘുത്തമനാരോഗ്യരവിന്ദദേശേ വിളങ്ങിനാൽ പൊന്നാസചാരണൻ തന്നോട് രാഘവൻ നിന്നെ എടുത്തു കാണാൻ കൊതിച്ചെന്തുലോ ഇന്നതിന്നാഭിയോഗം വന്നതാകയാൽ
നിനക്കൊണ്ടു മാനസേ പോയാലും എന്ന് ഭയപ്പെടായേതിന് നീ ലങ്കയിൽ ചെന്നങ്ങിരുന്നാലും ആയുധവാഹനത്തോടൊരും പെട്ടുകൊണ്ടായോധനത്തിന്.
Hare Rama Rama Ram Sita Rama Rama Rama.
Hare Rama Rama Ram Rama Rama Rama.
Hare Rama Rama Ram Sita Rama Rama Rama.
Hare Rama Rama Ram Rama Rama Rama.
Hare Rama Rama Rama.
Hare Rama Rama Ram Rama Rama Rama.
Hare Rama Rama Ram Sita Rama Rama Rama.
Hare Rama Rama Ram Rama Rama Rama.
Hare Rama Rama Ram.